രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
2024 Govardhani പദ്ധതി പ്രകാരം സൗജന്യ നിരക്കിലുള്ള കാലിത്തീറ്റ വിതരണ പദ്ധതിക്ക് പോരൂർ താളിയംകുണ്ട് ക്ഷീരസംഘത്തിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതുപ്രകാരം കിടാരികളുള്ള ക്ഷീര കർഷകർക്ക് സബ്സിഡി നിരക്കിൽ കാലിത്തീറ്റകൾ ലഭിക്കും.
പഞ്ചായത്തിലെ 4 മുതൽ 6 മാസം വരെ പ്രായമുള്ള കിടാരികളുള്ള കർഷകർക്കാണ് മാസം തോറും 50% സബ്സിഡി നിരക്കിൽ കാലിത്തീറ്റകൾ വിതരണം നടത്തുന്നത്. ഇതിലൂടെ കർഷകർക്ക് മൊത്തം 12,500 രൂപയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. മികച്ച ഉൽപാദനശേഷിയും ആരോഗ്യവുമുള്ള കന്നുകളെ വളർത്തിയെടുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പശുവിനെ വളർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ കുട്ടി 4 മാസം എന്നല്ല, ചെറിയ കുട്ടിയാവുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ അതിനെ വേണ്ട രീതിയിൽ വളർത്തിയാലേ നമുക്ക് ഒരു നല്ല ഉൽപാദനമുള്ള നല്ലൊരു ആരോഗ്യമുള്ള ഒരു പശുവായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്. അതായത് ചെറിയ കുട്ടികൾ തൊട്ട് നല്ല രീതിയിൽ, അതായത് കർഷകർക്ക് അതൊരു കുറച്ചും കൂടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇത്രയും രീതിയിൽ എത്ര കിലോ തീറ്റ കൊടുക്കണം, അല്ലെങ്കിൽ 4 മാസം തൊട്ട് 6 മാസം വരെ ഇത്ര തീറ്റ കൊടുക്കണം, വളർന്നു വരുന്നതിനനുസരിച്ച് ഇത്ര കിലോ തീറ്റ കൂട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കത് വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തിക സ്ഥിതി നമുക്ക് കിട്ടുന്ന പാലുൽപാദനത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഗവൺമെന്റ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെറ്റിനറി സർജൻ വള്ളിക്കാടൻ ബരീറ, ഫീൽഡ് ഓഫീസർ ഒ മധുസൂദനൻ, വാർഡംഗം പി അൻവർ, ക്ഷീരസംഘം സെക്രട്ടറി എം അഫ്സത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.